ഇനി മറ്റൊരു വിനോദ വാർത്തയിലേക്ക് വന്നാൽ യുവതാരം ദുൽഖർ സൽമാന്റെ 31-ാം പിറന്നാളാണ് ഇന്ന്. 5 വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ ഒരു പിടി നല്ല ചിത്രങ്ങൾ ചെയ്ത ദുൽഖറിന്റെ അടുത്ത റിലീസ് സോളോയാണ്.
ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് ചെന്നൈയിൽ പുറത്തിറക്കി.
വേറിട്ട പരീക്ഷണങ്ങളിലൂടെ ബോളിവുഡിൽ ശ്രദ്ധ നേടിയ ബിജോയ് നമ്പ്യാറുടെ ആദ്യ മലയാള പടം ദുൽഖർ 4 ഗെറ്റപ്പുകളിൽ. ഭൂമി, അഗ്നി, ജലം, കാറ്റെന്നിങ്ങനെ 4 ഘടകങ്ങളെ അടിസ്ഥാനമാക്കി 4 കഥകളാണ് സോളോ. പ്രണയവും പ്രതികാരവുമാണ് പ്രമേയം. പട്ടാളക്കാരനായും ഹിപ്സ്റ്റർ ലുക്കിലും ദുൽഖറിനെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ കണ്ടു കഴിഞ്ഞു. പക്ഷേ സോളോയുടെ കഥ എന്താണെന്ന് തിയേറ്ററിലെത്തും വരെ സർപ്രൈസ് എന്ന് സംവിധായകൻ.
വ്യത്യസ്ത നാല് ഭാവങ്ങളിൽ ദുൽഖർ എത്തുമ്പോൾ നമ്മളെന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
You can definitely expect an interesting experience. ഞാനിത് തുടങ്ങുമ്പോൾ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞത്, ഇത് മലയാളത്തിൽ ഇതുവരെ ചെയ്യാത്ത ഒരു പരീക്ഷണമാണ്. And I stick by that. I think it's something new and interesting we are trying. It is about this one man and one man's journey.
ദുൽഖറിന്റെ കരിയറിലെ നിർണായക ചിത്രമാകും സോളോ. 31-ാം പിറന്നാൾ ആഘോഷിക്കുന്ന DQ ചുരുങ്ങിയ കാലം കൊണ്ടാണ് യുവനിരയിൽ മുന്നിലെത്തിയത്. 2012 ശ്രീനാഥ് രാജേന്ദ്രന്റെ സെക്കൻഡ് ഷോയിൽ തുടക്കം. ആദ്യ 5 വർഷത്തിനിടെ തന്നെ മണിരത്നം, സത്യനന്തിക്കാട്, രഞ്ജിത്ത്, രാജീവ് രവി, അമൽ നീരദ്, അൻവർ റഷീദ് എന്നിങ്ങനെ സിനിമയുടെ വ്യത്യസ്ത ജോണറിലെ സംവിധായകരോടൊപ്പം പ്രവർത്തിക്കാനായതാണ് ദുൽഖറിനെ മികച്ച നടനാക്കി മാറ്റിയത്.
I just assume that he knows. He knows only because he's so effortless in the way he approaches each role, and you don't realize the amount of thought and work he's putting into it. Because when I'm switching on the camera and watching him, for me, I'm just watching a fantastic actor perform. I mean, for me, I don't, it's not that I have to work too hard to get that out of him. He, in fact, gives me more.
Ustad hotel, Bangalore days തുടങ്ങിയ ചിത്രങ്ങളിലൂടെ യുവാക്കളുടെ പ്രിയപ്പെട്ട താരമായി ദുൽഖർ. ചാർലിയിലൂടെ അഭിനയം ആഘോഷമാക്കിയ താരത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡും കിട്ടി. 4 കഥകൾ പറയുന്ന സോളോയാണ് ഇനി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദുൽഖർ ചിത്രം. ചിത്രത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സെപ്റ്റംബറിൽ സോളോ തിയേറ്ററുകളിലേക്കെത്തും. മുംബൈയിൽ നിന്നും ക്യാമറമാൻ ഹരികൃഷ്ണയ്ക്കൊപ്പം നൌഫൽ ബിൻ യൂസഫ്, ഏഷ്യാനെറ്റ് ന്യൂസ്.